നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ഇ ഡിയുടെ അന്വേഷണം C M R എല്ലിൻ്റെ എം ഡി വരെ എത്തി നിൽക്കുകയാണ്. അതായത് പലതവണ ചോദ്യം ചെയ്യലിനായി C M R L M D കർത്തയെ വിളിപ്പിക്കുന്നു, പക്ഷേ അദ്ദേഹം ഹാജരാകുന്നില്ല. ഒടുവിൽ മാസപ്പടി കേസിൽ കൂടുതൽ വിവരങ്ങൾക്കായി സമയം കളയാതെ ഇ ഡി ശശിധരൻ കർത്തയുടെ വീട്ടിലേക്ക് എത്തി ചോദ്യം ചെയ്യുമ്പോൾ തീർച്ചയായും കുരുക്ക് മുറുകുന്നത് ആർക്കാണ് എന്ന ചോദ്യമാണ് നമ്മൾ ഇന്ന് എഡിറ്റോറിയലിൽ പരിശോധിക്കുന്നത്. സനോജി, ഇന്നിപ്പോ ആ, മുഖ്യമന്ത്രിയുടെ മകളുടെ ആ, കമ്പനി, അതായത് മുഖ്യമന്ത്രിയുടെ ആ, മകളുടെ കമ്പനി ആരോപണ വിധേയയായി അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു കേസിലാണ് ഇപ്പോൾ ഇ ഡിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. എന്താണ് ആ, ഏറ്റവും ഒടുവിലായി ഈ പറയുന്നത് പോലെ തേങ്ങ ഉടയ്ക്കാറായോ എന്ന ഒരു ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ തന്നെ ഒരു വാക്കിൽ നിന്ന് നമുക്ക് തുടങ്ങേണ്ടി വരും. മടിയിൽ കനമില്ലാത്തവർക്ക് ആ, ഭയക്കേണ്ട കാര്യമില്ല എന്നാണ് മുഖ്യമന്ത്രി തന്നെ മുമ്പൊരവസരത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഭയക്കേണ്ട ചില കാര്യങ്ങളുണ്ട് എന്നുകൂടി തെളിയിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഉദാ ഒടുവിലത്തെ ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യമില്ലെന്ന് ഹൈക്കോടതിയിൽ വാദിക്കാൻ ഏഹ്, എത്തിയ അഭിഭാഷകന് നൽകിയ ഒരു തുകയാണ്. എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ കൊടുത്തുകൊണ്ടാണ് കെ എസ് ഐ ഡി സിക്ക് നിയമോപദേശം നൽകാൻ സ്ഥിരം അഭിഭാഷകന് പുറമെയാണത്. സ്ഥിരം മൂന്നര ലക്ഷം രൂപ പറ്റുന്ന ഒരു അഭിഭാഷകൻ അവിടെ ഉണ്ടെന്നിരിക്കെ എൺപത്തിരണ്ടര ലക്ഷം രൂപ കൊടുത്ത് പുറമേ നിന്നും മറ്റൊരു അഭിഭാഷകനെ കൂടി വച്ചിരിക്കുന്നു. അപ്പോൾ ഇത്രയും ആ, പൈസ മുടക്കി ഒരു അഭിഭാഷകനെ വച്ചുകൊണ്ട് വാദിക്കാൻ തക്കവണ്ണ ഗൗരവമുള്ള കേസാണോ ഇത്? അങ്ങനെ ആ, കേസിന്റെ നൂലാമാലകൾ മാറ്റിമറിക്കാൻ തക്കവണ്ണം എന്താണ് ഇതിൽ ഹിഡൻ ആയിട്ടുള്ളത് തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ പൊതുജനത്തിന്റെ ഭാഗത്ത് തന്നെ ആ, നിന്ന് തന്നെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച വലിയ ചർച്ച നടക്കുകയാണ്. എന്തായാലും ആ, ഈ പറഞ്ഞതുപോലെ ഇലക്ഷന് കേരളത്തിൽ ആ, ബോളി- പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങളെത്താൻ ഇനി പത്ത് ദിവസം അവശേഷിക്കെ ഈ പത്ത് ദിവസം ഇ ഡി കേരളത്തിൽ നടത്തുന്ന നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നുള്ളത് വളരെയധികം നിർണായകമാണ്. ഒരുപക്ഷെ ഇലക്ഷന്റെ ഗതിവിഗതികളെ പോലും മാറ്റിമറിച്ചേക്കാവുന്ന നീക്കങ്ങൾ തന്നെയാകും നടക്കാൻ പോകുന്നത്. എന്തായാലും ഏഹ്, ഈ അഴിമതി ഏതെങ്കിലും ഘട്ടത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഏഹ്, ഒരു സംശയവുമില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാൻ പറ്റുന്നത്. ഏഹ്, കൂടുതൽ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് പുറത്ത് വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഏഹ്, ഈ പറഞ്ഞതുപോലെ എൺപത്തിരണ്ടര ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് അഭിഭാഷകനെ വയ്ക്കേണ്ടി വരുന്ന എന്ത് ഗൗരവമാണ് ഈ കേസിനുള്ളത് എന്നത് വലിയ പ്രസക്തി ഉയർത്തുന്ന ഒരു ചോദ്യം തന്നെയാണ് കുമാർ.
എന്തായാലും എസ് എഫ് ഐ ഒ അന്വേഷണത്തെ എതിർക്കാൻ ശ്രമിച്ച ആ, കഥയാണ്. അതിനുശേഷം എസ് എഫ് ഐ അന്വേഷണത്തെ എതിർക്കാൻ സർക്കാരിന് സാധിച്ചില്ല. അതിന് പിന്നാലെ ഇ ഡിയുടെ അന്വേഷണം വരുന്നു. എസ് എഫ് ഐ അന്വേ അന്വേഷണത്തിന്റെ കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഇ ഡി ഇപ്പോൾ C M R L M ഡിയുടെ പടിവാതിൽക്കൽ നിൽക്കുന്നത്. അതേസമയം തന്നെ കൂടുതൽ ആളുകൾ ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള മാസപ്പടികൾ, മാസപ്പടി എന്ന് പറയാനാവില്ല, പലതരത്തിലുള്ള തുകകൾ,
നിരവധി നിരവധി സ്ഥാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണത്തിന്റെ നിഴലിലായിട്ടുണ്ട്.
അതെ പന്ത്രണ്ടോളം സ്ഥാപനങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാരക്കോണം മെഡിക്കൽ കോളേജും മുഖ്യമന്ത്രിയുടെ മകൾ അധ്യക്ഷ അല്ലെങ്കിൽ ഡയറക്ടറായ കമ്പനിക്ക് പണം കൊടുത്തു എന്ന വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു ചോദ്യം സിജു, ആ കാര്യത്തിൽ നമുക്ക് വ്യക്തത വരുത്തേണ്ടത്, ഇനി എത്ര ദൂരമാണ് ഇ ഡിക്ക് ഈ പറയുന്ന വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ചെയ്യലുമായിട്ടുള്ളത്? ശശിധരൻ കർത്ത നൽകുന്ന ഓരോ വിവരവും വീണ വിജയന് എതിരാവില്ലേ എന്ന ഒരു ചോദ്യമാണ്.
ഇതൊരു മില്യൺ ഡോളർ ചോദ്യം എന്ന് വേണേൽ വിശേഷിപ്പിക്കാവുന്ന കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് മില്യൺ ഡോളർ ചോദ്യമാണത്. തീർച്ചയായും ഇതിനെ ചുറ്റിപ്പറ്റി നമുക്ക് ഒട്ടേറെ കഥകൾ മെനയാമെങ്കിലും അല്ലെങ്കിൽ സംശയി സംശയത്തിന്റെ നിഴലിൽ നിർത്താമെങ്കിലും ഞാൻ ഇതിനെ ഇതിന്റെ ഒരു രാഷ്ട്രീയമാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസമാണ്, ഇന്ന് നമ്മൾ karimanalkarthaയുടെ വീട്ടിൽ ഇ ഡി ഉദ്യോഗസ്ഥർ എത്തി ചോദ്യം ചെയ്യുന്നു. അതിന്റെ തൊട്ട് ഒരു ദിവസം മുൻപ് അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പാണ് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നു പോയത്. അദ്ദേഹം പതിവില്ലാത്ത വിധം സി പി എമ്മിനെ കടന്നാക്രമിക്കുകയും ചെയ്തു. പിണറായി വിജയനെ വ്യക്തിപരമായി പരാമർശിക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് എത്ര പെട്ടെന്നാണ് ഇത്ര ഈ ഇ ഡിയുടെ നീക്കം എന്നാണ് ഇവിടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടത്. തീർച്ചയായും എത്രമാത്രം ഗൗരവത്തോടു കൂടി കേന്ദ്രം ഇതിനെ കാണുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണിത്. തെരഞ്ഞെടുപ്പ് വിഷയമാക്കാൻ ഇത് ആഗ്രഹിക്കുന്നു. തീർച്ചയായും മടിയിൽ, നേരത്തെ പറഞ്ഞതുപോലെ മടിയിൽ കനമില്ലാത്തവന് ഭയക്കേണ്ട കാര്യമില്ല. തീർച്ചയായും ഇവരുടെ ചില വെപ്രാളം കാണുമ്പോൾ മടിയിൽ ആർക്കാണ് കനം, ആരാണ് വെപ്രാളപ്പെടുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര ദൂരം എന്നത് തീർച്ചയായും അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. എന്തായാലും മടിയിൽ കനമില്ലാത്തവനാണെങ്കിൽ തീർച്ചയായും അവർ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ എന്നാണ് ഞാൻ കരുതുന്നത്.
വളരെ സുപ്രധാനമായ ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ അഭിഭാഷകന് നൽകിയ ആ തുകയുടെ കൂടുതൽ വിവരങ്ങൾ, അതായത് പ്രോപ്പർ ചാനൽ പ്രസിഡന്റും കെ എം കെ ഹരിദാസൻ വിവരാവകാശ നിയമപ്രകാരം അദ്ദേഹത്തിന് ലഭിച്ച മറുപടിയിലാണ് ഇത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ജനുവരി ഇരുപത്തിനാല്, ഫെബ്രുവരി ഏഴ്, പന്ത്രണ്ട് ദിവസങ്ങളിലാണ് മൂന്ന് സിറ്റിങ്ങിനായി ഈ പറഞ്ഞ കനത്ത പ്രതിഫലം എൺപത്തിരണ്ടര ലക്ഷം രൂപ ആ അഭിഭാഷകൻ കൈപ്പറ്റിയിരിക്കുന്നത്. അഭിഭാഷകന്റെ പേരും വന്നിട്ടുണ്ട്, സി എസ് വൈദ്യനാഥൻ.
മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെ തന്നെയാണ് സി എം ആർ എൽ വേണ്ടിയിട്ട് ഡൽഹിയില് എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ആവശ്യമില്ല, ഞാൻ എന്നെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള ഹർജിയുമായി അദ്ദേഹം ഡൽഹി കോടതിയിൽ എത്തിയത്. ആ ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് അതിനൊരു വിധി വരുന്നതിന് പരിഗണിക്കുന്നതിന് മുൻപ് തന്നെ ഇ ഡി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വീട്ടിൽ എത്തിയിരിക്കുന്നു. ഇത് തീർച്ചയായും വളരെ അപൂർവമായ ഒരു നയ നടപടിയായിട്ട് തന്നെ കാണണം. നമ്മൾ പറയാറുണ്ട്, തമാശക്കെങ്കിലും അല്ലെ പഴഞ്ചൊല്ല് പഴഞ്ചൊല്ല് പോലെ പറയാറുണ്ട്, മല അപ്പുണ്ണിയുടെ അടുത്തേക്ക് എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഒരു അപൂർവമായ ഒരു സന്ദർഭമാണ് നൽകിയിരിക്കുന്നത്. തീർച്ചയായും ചില വളരെ ദുരൂഹമായ ചില ഇടപാടുകൾ നടന്നിരിക്കുന്നു. ആ നടന്നതിനെ കുറിച്ച് ഇദ്ദേഹത്തിന്റെ വിശദീകരണം വേണം. കമ്പനിയുടെ കമ്പനിയിൽ നിന്നുള്ള വിശദീകരണങ്ങളാവട്ടെ വളരെ അപര്യാപ്തമാണ്, ചിലത് അപൂർണമാണ്, ചിലത് കൊടുക്കാതിരിക്കുന്നു.
ആ അതാ അതാണ് ഇ ഡിയുടെ ഏറ്റവും വലിയൊരു പരാമർശം കോടതിക്ക് മുന്നിൽ.
ഇങ്ങനെ
കാര്യം സി എം ആർ എൽ ആവശ്യപ്പെട്ട മുഴുവൻ രേഖകളും അല്ലെങ്കിൽ ഇതിന്റെ പൂർണ്ണമായ രേഖകളൊന്നും നൽകിയിട്ടില്ല, അത് നൽകാൻ വിസമ്മതിക്കുന്നു എന്നാണ് ഇ ഡി ഇന്നും കോടതിയെ അറിയിച്ചിട്ടുള്ളത് ഇത് സംബന്ധിച്ച്.
ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സി പി എമ്മിനെയാണ് ഇത് ബാധിക്കുന്നത്.
അല്ല, ഈ മടിയിൽ കനമില്ല എന്ന് പറയുമ്പോൾ എന്തിനെയാണ് ഭയപ്പെടുന്നത്?
അതുകൊണ്ട്
എന്താണ് ഈ ഇതിൽ ഒളിച്ചു വെക്കാനുള്ളത്? ഇതിൽ ഇനിയും പുറത്തു വരേണ്ട ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ഇത് ശരിക്കും പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് അറിയാനുള്ള ഒരു അവകാശമില്ലേ? അതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും എല്ലാവരും ചോദിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ ഒരു ഘട്ടത്തിൽ പറയുന്നു, ഞങ്ങൾക്ക് പേടിയില്ല, അഴിമതിയുടെ കറ ഞങ്ങളുടെ കൈകളിൽ പുരണ്ടിട്ടില്ല. എങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഭയക്കുന്നത്? ഇത്രയും വില കൂടിയ അഭിഭാഷകനെ വെച്ച് കേസ് വാദിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് എന്തിനാണ്?
അതൊക്കെ ഈ കേസിന്റെ ആദ്യ ഘട്ടം മുതൽ നമുക്ക് ആ വെപ്രാളം കാണാൻ സാധിക്കുന്നതാണ്. ഇത് തുടങ്ങിയപ്പോൾ മുതൽ ആദ്യം മുതൽ ഈ അന്വേഷണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു, ഇതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ കുറ്റവിമ അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങളെ കണ്ടാൽ തന്നെ അറിഞ്ഞുകൂടെ എന്നുള്ള ഭാവത്തിലായിരുന്നു പലരും. ഈ കേസിന്റെ ഇപ്പൊ കരുവണ്ണൂരിൽ പോലും ഈ ഇത്രമാത്രം ഇത്ര നൂറുകണക്കിന് കോടി തുകയുടെ അഴിമതി നടന്നിട്ട് പോലും അപ്പോഴും പറഞ്ഞത് ഇത് തന്നെയാണ്. ഇതേ വാക്കുകളാണ്, ഇതേ അതിന്റെ ഒരു ആവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇ ഡി ഓരോന്നും അന്വേഷിച്ച് കണ്ടെത്തിയപ്പോഴാണ് അതുണ്ട് എന്ന് പറഞ്ഞ് ഇത് അവസാനമായി കരുവണ്ണൂരിൽ തൃശ്ശൂരിൽ ഒരു രഹസ്യ അക്കൗണ്ട് ഉണ്ടെന്നും സ്ഥാപിച്ച് കഴിഞ്ഞ ദിവസമാണ് സത്യവാങ്മൂലം കൊടുത്തത്. അപ്പോൾ ഓരോ വസ്തുതകളും ഈ അന്വേഷിച്ച് കണ്ടെത്തുമ്പോഴാണ് അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്കിത് അറിയാമായിരുന്നു, അല്ല ഞങ്ങൾ വിട്ടുപോയതാണ്, ഇമ്മാതിരി മുടന്തൻ ന്യായങ്ങളാണ് സി പി എം ഉയർത്തുന്നത്. അതുപോലെ തന്നെ ഒരു ഞങ്ങൾ സത്യസന്ധരാണെന്ന് ഞങ്ങളുടെ കയ്യിൽ എന്താണ് മഷി പുരണ്ടിട്ടില്ല, ജലി പുരണ്ടിട്ടില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിൽ പോലും അതൊരു ഒരു വാചരൂപമായി നമ്മൾ കരുതിയാൽ മതി. തീർച്ചയായും ഇ ഡിക്ക് അവരുടേതായ അന്വേഷണ രീതികളുണ്ട്. അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് തെളിവിന്റെ അടിസ്ഥാനത്തിൽ, നിലവിലുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണല്ലോ ഇവരൊക്കെ അന്വേഷിക്കുക.
അതെ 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 സിജു കുമാർ, അതിന് മുമ്പ് ഒരു കാര്യം, രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനോട് അനുബന്ധിച്ച് നമുക്ക് വായിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
പക്ഷേ ഈ
ഒന്ന്, ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലേക്ക് നയിച്ച ആ ഒരു വലിയ അഴിമതി. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന ശേഷം എൽ ഡി എഫിനെ കടന്നാക്രമിച്ചുകൊണ്ട്, അവരുടെ അഴിമതിയെ കുറിച്ച് കടന്നാക്രമിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ, ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ എന്താണ് ഈ ഒരു കേസിന്റെ മുന്നോട്ടുള്ള അടുത്ത ഒരാഴ്ചത്തെ ഒരു ഒരു ഗതി എന്താകും എന്നാണ് നമുക്ക് അനുമാനിക്കാനാകുന്നത്?
ഈ കേസ് ഒരു പക്ഷേ നിയമപരമായി ഒരുപാട് ദൂരം മുന്നോട്ട് പോയേക്കാം. പക്ഷെ നേരത്തെ സിജു ഇവിടെ ചർച്ച ചെയ്ത രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഈ കേസിൽ എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു പ്രത്യേകത. കാരണം നമ്മൾ ഈ അഴിമതി കേസുകൾ, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്ന സോളാർ അഴിമതി കേസ് പരിശോധിച്ചാൽ തന്നെ ഇതിന്റെ ആരോപണം ഉന്നയിക്കുന്ന അടുത്ത മണിക്കൂറുകളിൽ തന്നെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയം രംഗത്ത് വരാറുണ്ട്. പക്ഷേ ഇവിടെ രാഷ്ട്രീയമേ ഇല്ല എന്നുള്ളതാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കമ്പനി, ആ കമ്പനിയെക്കുറിച്ച് വന്ന വിവാദങ്ങൾ, മാസപ്പടി ആരോപണങ്ങൾ, ഇതൊന്നും കൊണ്ടുവന്നത് കേരളത്തിലെ പ്രതിപക്ഷമല്ല. മറിച്ച് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഒരു വിധി പറയുമ്പോഴാണ് ഇവിടുത്തെ രാഷ്ട്രീയ മേധാവിമാരൊക്കെ ഇത് അറിയുന്നത് പോലും. അതിനുശേഷവും അതിന്റെ തുടർ നടപടികളിലേക്ക് പോകാൻ രാഷ്ട്രീയമായി പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല. അവർ ഇതുവരെ ഒരു കോടതിയിൽ ഒരു പേപ്പർ എഴുതി കൊടുത്തതായിട്ട് കാണുന്നില്ല. മാത്രമല്ല, ഇത് S F company R O C കേസെടുക്കുന്നു, R O C ഇതിൽ നടപടികൾ എടുക്കുന്നു, ആർ ഒ സിക്ക് ശേഷം എസ് എഫ് ഐ ഒ അന്വേഷണത്തിലേക്ക് വരുന്നു. അത് തന്നെ വരുന്നത് ബി ജെ പി നേതാവ് ഷോൺ ജോർജിന്റെ ഹർജിക്ക് ഹർജിയിലൂടെയാണ്.
മാത്രമല്ല മാത്രമല്ല നിയമസഭയിൽ പോലും ഈ വിഷയം ഉന്നയിക്കാൻ പ്രതിപക്ഷ നേതാവ് പോലും മടിച്ചിരുന്നു.
വിഷയം ഉന്നയിച്ചിട്ടില്ല, മടിച്ചിരുന്നു. ഒരു രാഷ്ട്രീയവും ഇതിനകത്ത് വന്നിട്ടില്ല. പക്ഷെ അതേസമയം രാഷ്ട്രീയം ഏറെ വരേണ്ട ഒരു കേസും കൂടിയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാകുന്ന ഒരു ഒരു ഫ്രോഡ് ഇതിനകത്തുണ്ട്. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇത് ഫ്രോഡാണ്. കാരണം നമ്മളെവിടെയെങ്കിലും ഈ ഒരു ഡയറക്ടറുള്ള കമ്പനിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? തീർച്ചയായും നിയമത്തിൽ അങ്ങനെ ഒരു കമ്പനി ലോയിൽ അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ട്, വൺ മാൻ കമ്പനി എന്നുള്ള രീതിയിൽ. അതേ രീതിയിൽ ഒരു ഏകാംഗ ഡയറക്ടറായിട്ടുള്ള ഒരു കമ്പനിയാണ്. തീർച്ചയായിട്ടും അതിനകത്ത് തിരിച്ചടിയാകാൻ പോകുന്നതും അത് തന്നെയാണ്.
ഒരുപക്ഷെ ഈ കേസിൽ വലിയ തിരിച്ചടിയാൻ പോകുന്നതും ഇത് തന്നെയാണ്,
ഈ ഏകാംഗ ഡയറക്ടറായിട്ടുള്ള ഈ കമ്പനി സോഫ്റ്റ്വെയർ വിൽക്കുന്നു, സോഫ്റ്റ്വെയർ കയറ്റുമതി ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴും കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ കാണിക്കുമ്പോഴും ഈ കമ്പനിയുടെ മൂലധനം എന്ന് പറയുന്നത് വെറും ഒരു ലക്ഷം രൂപയാണ്. കേരള നിയമസഭയിൽ പച്ചക്കള്ളമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതായത് ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പെൻഷൻ തുകയിൽ നിന്നും എടുത്തു കൊടുത്തുള്ള മൂലധനമാണ് എന്ന്.
പെൻഷൻ പെൻഷൻ തുകയിൽ നിന്നാണ്
അതിന്റെ മൂലധനം എത്രയാണ് എന്ന് പോലും നിയമസഭയിൽ പറഞ്ഞിട്ടില്ല. അതിന്റെ രേഖകളിൽ പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. ഇതെല്ലാം ഷെൽ കമ്പനികളുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. കോടികളുടെ ഇടപാട് നടക്കുക, കുറഞ്ഞ മൂലധനം, ഡയറക്ടർ ബോർഡിൽ ഏറ്റവും കുറഞ്ഞ ആളുകൾ വരിക, ഇതെല്ലാം ഷെൽ കമ്പനികളുടെ ഒരു ഒരു സ്വഭാവമാണ്.
സ്വഭാവമാണ്.
മാത്രമല്ല, ഇത് ഈ വേണ്ട അഴിമതികൾ നടത്തി കഴിഞ്ഞ ശേഷം ഇത് അടച്ചുപൂട്ടുകയും ചെയ്തിരിക്കുന്നു. ഇതെല്ലാം ഒരു കള്ളക്കമ്പനിയുടെ, ഒരു ഷെൽ കമ്പനി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകണമെന്നില്ല പലർക്കും, പക്ഷെ കള്ളക്കമ്പനിയുടെ ഒരു സ്വഭാവം, എല്ലാ ഗുണങ്ങളുമുള്ള ഒരു കമ്പനിയാണ്. അത് അതിൻ്റെ അഡ്രസ്സ് ആകട്ടെ എ കെ ജി സെന്റർ, പ്രവർത്തിക്കുന്നത് ആ, ബാംഗ്ലൂരിലുമാണ്. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ആ, പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ എടുക്കുമ്പോഴും രാഷ്ട്രീയം ഇതിലേക്ക് അകത്തേക്ക് ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളത് ഏവരെയും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും അത് രാഷ്ട്രീയമാകുന്നില്ല എന്നുള്ളത് ഏ, ഏ, എല്ലാവരും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയാണ് ഈ, ഈ വി- ഈ വിഷയം ഉന്നയിച്ചു കൊണ്ടുവരുന്നത്.
അല്ല, അവിടെയാണ് അവിടെയാണ് മറ്റൊരു ചോദ്യം. ഇപ്പൊ വി ഡി സതീശൻ, പ്രതിപക്ഷത്തിരിക്കുന്ന വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ എന്തുകൊണ്ടായിരിക്കും ഈ വിഷയത്തെ ഈ ഈ ഇലക്ഷൻ പടിവാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ പോലും മൗനമായി ഇരിക്കേണ്ട ഒരു പ്രധാന കാരണം? ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട് പത്രക്കാരുടെ മറുപടിക്ക് വേണ്ടി മാത്രമായിട്ട്, എന്നാൽ അതിനപ്പുറം അവരുടേതായ രീതിയിൽ ഒരു പ്രതികരണവും ഉണ്ടാകുന്നില്ല.
പ്രതിപക്ഷത്തിന്റെ പ്രതികരണത്തിന് വ്യക്തമായ അല്ലെങ്കിൽ ഈ മൗനത്തിന് വ്യക്തമായ കാരണമുണ്ട്. കാരണം ഈ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട മാസപ്പടിയാണല്ലോ ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ ഈ എക്സാലോജിക് എന്ന കമ്പനിയുമായി പന്ത്രണ്ടോളം കമ്പനികളിൽ ഈ ഇത്തരത്തിലുള്ള ദുരൂഹ ഇടപാടുകൾ ഉണ്ട് എന്ന് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നു. പക്ഷേ ഇനി പുറത്തു വരാനുള്ളത് എത്രയാണെന്ന് അറിയില്ല. എന്തായാലും ഈ C M R L കൊടുത്ത മാസപ്പടി കണക്കിൽ യു ഡി എഫിന്റെ സമുന്നതരായ നേതാക്കളുടെ പേര് വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് മുഖ്യമന്ത്രിയുടെ പേര് ചൂണ്ടിക്കാണിക്കാനുള്ള വലിയ ഭയപ്പാടും അത് അത് ആ, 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 ആ മൗനത്തിന് കാരണവും അത് തന്നെയാണ്. തീർച്ചയായും പ്രതിപക്ഷം ഈ കേസിൽ എക്സ്പോസ് ചെയ്യപ്പെടും, അന്വേഷണം, ആ, കൂടുതൽ തലങ്ങളിലേക്ക് വന്നാൽ എന്നവർക്ക് ഉറപ്പാണ്.
രാജാവ് നഗ്നനാണെന്ന് പറയാൻ ഇനിയും ധൈര്യം പോരാ.
അതെ, കേരളത്തിലെ രാഷ്ട്രീയം ആ രീതിയിൽ പരുവപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ, ആ, ഇതിനേക്കാൾ ഏതാണ്ട് ഒരു തീവ്രതയും ഇല്ലാത്ത, തീവ്രത അളന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഏഴ് അയലത്തെങ്ങും എത്താത്ത ഒരു കേസാണ് സോളാർ കേസ്. ആ സോളാർ കേസിൽ കേരളം കത്തിയത് എങ്ങനെയാണ് എന്ന് നമ്മൾ കണ്ടു. ആ ഒരു കത്തിക്കലിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയം കത്തിക്കലിലേക്കൊന്നും പോയില്ല എങ്കിൽ ആ രാ-, ആ എങ്കിലും ആ രാഷ്ട്രീയം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടും.
അല്ല, കെ എം മാണിയുടെ കേസ് വന്നപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഉപരോധം കടന്നുകൊണ്ട് ഭരണസ്തംഭനം വരെ ഉണ്ടാക്കിയ ആളുകളാണ്. എന്നിട്ട് ഈ ഒരു കാര്യത്തിൽ ഒരു തിരിച്ചടിയും ഉണ്ടാകുന്നില്ല, ഒരു പ്രതികരണവും ഉണ്ടാകുന്നില്ല.
സത്യത്തിൽ സി പി എം അണികളെ കുറിച്ച് നമ്മൾ സഹത സഹതാപത്തോടു കൂടിയേ നമുക്ക് അവരെ കുറിച്ച് പറയാനാവൂ. കാരണം എന്തിനെയൊക്കെയാണ് അവരെ ന്യായീകരിക്കുക? പാർട്ടിയുടെ ഈ പരിധിയിൽപ്പെടുന്ന പെടാത്ത വിഷയങ്ങൾ പോലും അവർക്ക് ന്യായീകരിക്കേണ്ടതായി വരുന്നുണ്ട്. ഇനി സമയം ഇപ്പം തിരഞ്ഞെടുപ്പാണ്, എല്ലാ കാര്യങ്ങളും ഇവിടെ എക്സ്പോസ് ചെയ്യപ്പെടും, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടും. നമ്മൾ വടകരയിൽ അത് കാണുന്നുണ്ട്, പലയിടങ്ങളിലും അത് അതിന്റെ പ്രതിഫലനങ്ങൾ കാണുന്നുണ്ട്, എല്ലാ അടവുകളും അവിടെ പ്രയോഗിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഇനിയൊരു വലിയൊരു മാറ്റം വരാൻ പോകുന്നത് ഒരു പക്ഷേ ഇ ഡിയുടെ നോട്ടീസ് ഈ പറയുന്ന എക്സാലോജിക്കിന്റെ ചെയർമാനിലേക്ക് അല്ലെങ്കിൽ എം ഡിയിലേക്ക് എത്തുമ്പോഴായിരിക്കും. ആ ഒരു നോട്ടീസ് എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു ബോംബായിരിക്കും എന്ന് നമുക്ക് ഇപ്പോൾ തന്നെ
അത് ഈ പോളിംഗ് ഡേക്ക് മുന്നേ ഉണ്ടാവും.
അല്ല, അതാണ് അതാണ് കുമാർ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഇവിടെ വന്ന് നടത്തിയ ഈ എൽ ഡി എഫിനെതിരെയുള്ള രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം ആക്രമിക്കുകയുണ്ടായി. ഒരുപക്ഷെ മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം ആദ്യമായിട്ടാണ് കേരളത്തിൽ വന്നുകൊണ്ട് ഇത്രയധികം രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്നത്. ഈ ഒരു വിമർശനത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് എന്തായിരിക്കും? ഈ പോളിംഗ് ഡേക്ക് മുമ്പിലേക്ക് മുമ്പ് തന്നെ ഈ സിജു സൂചിപ്പിച്ചതുപോലെ എക്സാലോജിക്കിന്റെ ഉന്നതങ്ങളിലിരിക്കുന്നവരിലേക്ക് ഈ അന്വേഷണം എത്താനുള്ള ഏതെങ്കിലും സാധ്യത കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് ആ ഒരു നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുക എന്നത് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയമായി പ്രധാനമന്ത്രി തന്നെ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്തരത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് കേരളത്തിൽ വരുമ്പോൾ ആ ഒരു സ്ഥാപനത്തെ അടക്കം, സ്ഥാപനത്തിന്റെ പേരടക്കം എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. തൊട്ടു പിന്നാലെ ഇ ഡി ഉദ്യോഗസ്ഥർ നേരത്തെ പറഞ്ഞതുപോലെ ദില്ലി ഹൈക്കോടതിയിൽ, എന്തിനാണ് ദില്ലി ഹൈക്കോടതിയിൽ പോയത് എന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ എന്തായാലും ദില്ലി ഹൈക്കോടതി അത് കേൾക്കുന്നതിന് മുമ്പ് തന്നെ വീട്ടിലെത്തി നിർണായകമായ വിവരങ്ങൾ എടുക്കുക എന്നത് തീർച്ചയായും ശശിധരൻ കർത്തയെയോ അല്ലെങ്കിൽ സി എം ആർ എല്ലിനെയോ പ്രതിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു തരത്തിലേക്ക് പോക പോകാനല്ല എന്നുറപ്പാണ്. കാരണം ആ ഒരു അറസ്റ്റ് ഇപ്പോൾ ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അറസ്റ്റിലേക്ക് പോകാനുള്ള തെളിവുകൾ അതാണ് ഇ ഡി തേടുന്നത്. കാരണം പി എം എൽ എ കേസിൽ തെളിയിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു ഒരു വലിയ പ്രോസസ്സാണ്. മാത്രമല്ല മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണ് നീക്കം. ആ ദില്ലിയിൽ എങ്ങനെയാണോ ഇ ഡി സാവധാനം വളരെ ജാഗ്രതയോടുകൂടി തെളിവുകൾ ശേഖരിച്ച് മുന്നേറിയത്, ആ ഒരു പാറ്റേൺ ആയിരിക്കും ഒരുപക്ഷെ കേന്ദ്ര ഏജൻസികൾ കേരളത്തിലും സ്വീകരിക്കുക.
കുമാർ, ഇവിടെ ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം, ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് പോലും ഒരു നോട്ടീസ് എത്തുകയാണെങ്കിൽ അതിനെ ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ രാഷ്ട്രീയ നീക്കമായി അതിനെ വ്യാഖ്യാനിക്കപ്പെടും എന്നുള്ളതാണ്. എങ്ങനെയാണ് അത് അത് ബി ജെ പി പ്രതിരോധിക്കുക എന്നുള്ളത് നമ്മൾ ഇവിടെ ഒന്ന് വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്ങനെയായിരിക്കും ബി ജെ പി അത്തരമൊരു ആരോപണത്തെ പ്രതിരോധിക്കുക?
തീർച്ചയായും അതിന് പ്രതിരോധിക്കാൻ ബി ജെ പിക്ക് മാത്രമേ കഴിയൂ. കാരണം മറ്റുള്ളവർക്കുടെ ഇരട്ടത്താപ്പ് ഇന്ന് പ്രധാനമന്ത്രി തന്നെ തുറന്നു കാട്ടിച്ച് കാണിച്ചു കഴിഞ്ഞു. അതായത് കേരള സി എമ്മിനെ പിടിച്ചകത്തിടണം എന്ന് പറയുന്ന അതേ കോൺഗ്രസ് ദില്ലി സി എമ്മിനെ തുറന്നുവിടണം എന്ന് പറയുകയാണ്. രണ്ടും ഒരേ അഴിമതിയുടെ പേരിലാണ് എന്നതാണ് പ്രധാനമന്ത്രി പറഞ്ഞു വെച്ചത്. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പ് നേട്ടം മാത്രമല്ല എന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. അല്ലെങ്കിൽ അഴിമതിക്കെതിരായ മുന്നേറ്റം ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് മാത്രം അത് നിർത്തിവെക്കേണ്ട കാര്യമില്ല. കാരണം തെളിവുകൾ കിട്ടുന്ന മുറയ്ക്ക് മുന്നേ മുന്നേറ്റം നടത്തുക എന്നത് തന്നെയായിരിക്കും ഓരോ ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രം ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്നും ഇ ഡി പിന്നോട്ട് പോയില്ല. അവർക്ക് അനുകൂലമായ നിയമ സാഹചര്യം വരുന്നു. അതായത് അരവിന്ദ് കെജ്രിവാളിന് സംരക്ഷണം നൽകാൻ കോടതി, എല്ലാ കോടതികളും നിഷേധിക്കുന്നു. ഏറ്റവും അവസാനത്തെ വാതിലും അരവിന്ദ് കെജ്രിവാളിന്റെ മുന്നിൽ അടയുമ്പോൾ നിമിഷം താമസിക്കാതെ ഇ ഡി അവിടെ എത്തുകയാണ്.
അടയുന്നു.
ഈ രീതിയിൽ തന്നെയാണ് ഇവിടെയും മുന്നേറുന്നത്. അതായത് എങ്ങനെയും വൈകിപ്പിക്കാനുള്ള ചില ശ്രമങ്ങളാണ് ദില്ലി ഹൈക്കോടതിയിൽ പോയി കർത്ത ഇത്തരത്തിലുള്ള ഒരു തടസ്സ ഹർജി ഉന്നയിക്കുന്നത്. അപ്പൊ അത്
മാത്രമല്ല, ഇതൊരു ഇങ്ങനെ ഭരണ സംവിധാനത്തെ ഉപയോഗിക്കുന്നു എന്ന് ആരോപിക്കാൻ ധാർമ്മികമായി സി പി എമ്മിന് എന്തെങ്കിലും അവകാശമുണ്ടോ എന്നുകൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
അല്ല, അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഇ ഡി എല്ലാ പഴുതുകളും അടച്ചിട്ടാകും ഈ പറഞ്ഞ ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്യുന്നത് പോലും എല്ലാ പഴുതുകളും അടച്ചിട്ടാവും. രാഷ്ട്രീയ പ്രേരിതമായുള്ള ഒരു നീക്കങ്ങളും ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ഉണ്ടാകാതിരിക്കാൻ, പ്രത്യേകിച്ചും ഇത്തരത്തിൽ വലിയൊരു ഇലക്ഷൻ, ഇന്ത്യ കാണുന്ന ഒരു മഹാ ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. അപ്പൊ അതിന് തൊട്ട് മുന്നോടിയായി ഇങ്ങനെ എന്തെങ്കിലും നീക്കം നടത്തേണ്ടതുണ്ടെങ്കിൽ ഇ ഡിയുടെ ഭാഗം വളരെയധികം ക്ലിയർ ആയിരിക്കണം, വിത്ത് എവിഡൻസ്, എല്ലാ എവിഡൻസോടും കൂടിയായിരിക്കണം അവർ ഈ ഒരു കാര്യത്തിനെ സമീപിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത്യന്തം ഗൗരവമായി തന്നെ അവർ ഈ വിഷയത്തെ സമീപിക്കുമെന്നാണ് ഈ രംഗത്തെ എക്സ്പേർട്സ് ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ നൽകുന്നത്.
ഈ പൊളിറ്റിക്കൽ
ഏഹ് ഇപ്പോൾ നേരത്തെ സിജു പറഞ്ഞു, ഏഹ് ഈ അന്വേഷണം അവരിൽ എത്തു എത്തുന്നതോടുകൂടി വലിയൊരു ബോംബായിരിക്കും പൊട്ടാൻ പോകുന്നത്. ഒരുപക്ഷെ ഈ അന്വേഷണം കൂടുതൽ വ്യാപ്തിയിലേക്ക് പോകുമ്പോൾ ഇതിനേക്കാളും വീര്യമുള്ള മറ്റ് ചില ബോംബുകൾ പൊട്ടിയേക്കാം. കാര്യം ഈ അന്വേ ഇത് ഈ അന്വേഷണം എക്സാലോജിക്ക് കൊണ്ട് നിൽക്കത്തില്ലായിരിക്കാം. എക്സാലോജിക്കിനും അപ്പുറം എന്തെങ്കിലും അഴിമതി ഉണ്ടെങ്കിൽ ഇവർ ഭയക്കുന്ന കാര്യങ്ങളെല്ലാം എക്സ്പോസ്ഡ് ആകുമ്പോൾ ഈ പറഞ്ഞതുപോലെ വലിയ ഒരു എക്സ്പ്ലോഷൻ തന്നെയായിരിക്കാം ആ സമയത്ത് ഉണ്ടാകാൻ പോകുന്നത്.
എന്തായാലും ഈ ഈ ഒരു പൊളിറ്റിക്കൽ വെൻഡേറ്റ എന്ന ആരോപണം ഉന്നയിക്കാൻ മാത്രം ശക്തരാണ് സി പി എം എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഒരു വാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഒരു ഷെൽ കമ്പനി തുറന്നതും പൂട്ടിയതും എന്ന് മുഖ്യമന്ത്രി പറയേണ്ടി വരും. അത് അതെ, ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാതെ അവർ മൗനമായിട്ടിരിക്കുന്നുവെങ്കിൽ തീർച്ചയായും അവർ പ്രതിരോധത്തിലാണ് എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടി വരും.
ഇനി എൻ്റെ ഒരു പ്രധാനപ്പെട്ട സംശയം, വീണ വിജയനെ ഈ കേസിൽ ചോദ്യം ചെയ്യുകയോ അറസ്റ്റിലേക്ക് കടക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏത് മന്ത്രിയായിരിക്കും, മുഖ്യമന്ത്രിയാകുമോ പൊതുമരാമത്ത് മന്ത്രിയാകുമോ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം.
അത് തീർച്ചയായും നമ്മുടെ ജനങ്ങൾക്ക് തന്നെ ആ ഊഹം വിടുകയാണ്. അവർ തന്നെ തീരുമാനിക്കട്ടെ ഇതിന്റെ ഒരു ഭാവി, അല്ലെങ്കിൽ ഈ അന്വേഷണത്തിന്റെയും കേരള രാഷ്ട്രീയത്തിന്റെയും ഭാവി എങ്ങോട്ടായിരിക്കും എന്ന്. അത് പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്കുള്ള അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. തീർച്ചയായും പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം.
നമസ്കാരം.
Web desk.
Tatwamayi News.